നമസ്കാരം, ഞാൻ Girija Nair, Ambalappuzha. രാമായണത്തിൽ ജനക മഹാരാജാവ് ശ്രീരാമചന്ദ്രൻ നൽകുന്ന ഒരു ധർമ്മോപദേശമുണ്ട്. പതിനായിരം മല്ലന്മാർ ചേർന്ന് ഒരു പേടകത്തിലെടുത്തു വെച്ച ത്രയംബകം കൗതുകത്തോടെ നോക്കുന്ന രാമനോട് ജനകൻ പറയുകയാണ്, രാമ, ഈ വില്ലിൻ്റെ കഥ ഞാനൊന്ന് പറയാം, എന്നിട്ട് വേണം അതെടുത്തുയർത്തുവാൻ. കാലങ്ങൾക്ക് മുമ്പ് യജ്ഞഭൂമി ഉഴുതുമറിക്കുമ്പോൾ കലപ്പയുടെ കഴു എന്തിലോ തട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ പെട്ടകത്തിൽ ഒരു പെൺപൈതൽ. സിതത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ട് ഞാൻ അവൾക്ക് ഉഴവുചാൽ എന്ന അർത്ഥത്തിൽ സീത എന്ന് പേരിട്ട് വളർത്തി. എൻ്റെ പൊന്നോമന വളർന്ന് കുമാരിയായി. മോഹനാംഗിയായി അവൾ വളർന്നു വന്നപ്പോൾ രാമ, അവളെ ചില കഴുകൻ കണ്ണുകൾ നോട്ടമിട്ടു. പല രാജാക്കന്മാരും എൻ്റെ മകളെ വിവാഹം ചെയ്തു തരണമെന്നാവശ്യപ്പെട്ട് എൻ്റെ അടുത്ത് വന്നു രാമ. എല്ലാവരും അല്പന്മാരായിരുന്നു. എൻ്റെ മകൾ വീരവതിയാണെന്ന് ഞാൻ പ്രഖ്യാപിച്ചു. ഒരു ധീരന് മാത്രമേ ഞാൻ എൻ്റെ മകളെ കൊടുക്കൂ. അതുകൊണ്ട് ഈ ശൈവചാപം എടുത്ത് കുലയ്ക്കുവാൻ ഞാൻ അവരോടെല്ലാം പറഞ്ഞു രാമ. പക്ഷേ അവർക്കെല്ലാം പരിഹാസ്യരായി തിരിച്ചു പോകേണ്ടി വന്നു. അവരെല്ലാവരും മിഥിലയുടെ അതിർത്തിയിൽ ഒത്തുകൂടി ഈ രാജ്യത്തെ ആക്രമിച്ചു രാമ. ഞാൻ അവരെ എല്ലാം യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. നോക്കൂ, ഒരു പെൺകുഞ്ഞ് വളർന്നു വരുമ്പോൾ അവൾക്കു ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കഴുകൻ കണ്ണുകളിൽ നിന്ന് തൻ്റെ പൊന്നോമനയെ ഒരച്ഛൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവരോട് യുദ്ധം ചെയ്തു. ഒരു വർഷം നീണ്ടു നിന്നു ആ യുദ്ധം. അവർ എൻ്റെ രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്തി രാമ. ഒരു പെൺകുട്ടിയുടെ മാനം രക്ഷിക്കാൻ ഒരച്ഛൻ തിരിഞ്ഞിറങ്ങിയപ്പോൾ ഉപരോധം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, പാലസ്തീനും ഇസ്രയേലും തമ്മിൽ യുദ്ധം, ഉപരോധം, റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം, ഉപരോധം. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ ഉപരോധം വാൽമീകി രാമായണത്തിലാണ്, മിഥിലക്കെതിരെയാണ്. എന്തിനാണ്? ഒരു പെൺകുട്ടിയുടെ മാനം സംരക്ഷിക്കാൻ ഒരച്ഛൻ തുനിഞ്ഞിറങ്ങിയ ഐതിഹാസികമായ യുദ്ധം. എൻ്റെ മുന്നിലേക്ക് വന്നവർക്കൊന്നും വിട്ടുകൊടുക്കാതെ അവളെ ഞാൻ ചേർത്ത് പിടിച്ചു രാമ. ആ ഒരു വർഷക്കാലം ധനധാന്യങ്ങളൊന്നുമില്ലാതെ എൻ്റെ ജനത പട്ടിണിയിലായി. അപ്പോൾ ഞാൻ ദേവന്മാരെ തപസ് ചെയ്ത് ചതുരംഗപ്പടയുണ്ടാക്കി ആ അല്പന്മാരെയെല്ലാം കൊന്നുകളഞ്ഞു രാമ. എൻ്റെ മകളുടെ ചാരിത്ര്യം ഞാൻ സംരക്ഷിച്ചു രാമ. എന്ന് നമ്മൾ വായിച്ചു മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണിത്. വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കേണ്ടത് അച്ഛൻ്റെ ധർമ്മമാണ്. രാമായണത്തിൽ സീത എന്ന പേരിനേക്കാൾ കൂടുതൽ വിളിക്കുന്ന പേരാണ് ജാനകി, ജനകൻ ചേർത്തു പിടിച്ചു വളർത്തിയ മകൾ.
കൗമാരത്തിൽ മക്കളെ സംരക്ഷിക്കേണ്ടത് പിതാവിൻ്റെ ധർമ്മമാണെന്ന് ജനകനും ജാനകിയും നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് എത്ര അച്ഛന്മാർ മകളുടെ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നുണ്ട്? തൻ്റെ മകൾ എന്നും സഞ്ചരിക്കുന്ന ബസ്സിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും കയറി മകളോടൊപ്പം ഒരേ സീറ്റിലിരുന്ന് യാത്ര ചെയ്ത്, ഇതെൻ്റെ മകളാണ്, ഇവളുടെ പിന്നിൽ എപ്പോഴും ഉരുക്കുപോലെ ശക്തിയുള്ള കൈത്തണ്ടയുമായി ഞാനുണ്ട് എന്ന് ഈ ബസ്സിലെ സ്ഥിരം യാത്രക്കാരെയും ജോലിക്കാരെയും ബോധ്യപ്പെടുത്തുന്ന എത്ര പേരുണ്ട്? തൻ്റെ മകൾ ഈ മാസം എത്ര ദിവസം കോളേജിൽ വന്നിട്ടുണ്ട് എന്ന് ചോദിക്കുന്ന എത്ര അച്ഛന്മാരുണ്ട്? പഠന നിലവാരം ചോദിച്ചിട്ടുണ്ടോ? മക്കൾ പഠിക്കുന്നതിന് അമ്മമാർ മഹായുദ്ധം തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ അച്ഛനൊന്ന് നോക്കിയാൽ മതി. ഫേസ്ബുക്കിൽ മക്കളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അതിൽ മുഖമില്ലാത്തവരുണ്ടോ, സിനിമാ നടന്മാരുടെ ഫോട്ടോ വെച്ചവരുണ്ടോ, ഇതൊക്കെ ആരെങ്കിലും നോക്കാറുണ്ടോ? ജനകൻ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ വളർത്തി ഉന്നതാദർശമുള്ള ഒരു സ്ത്രീയായി ലോകത്തിന് കാട്ടിക്കൊടുത്തത്? രാമായണത്തിന്റെ പല ഭാഗത്തുമുണ്ട്. കൗസല്യാദേവിയോട് സീത പറയുന്നുണ്ട്, ഇവിടെ വന്നാൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന്. അത്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയയോട് സീത പറയുന്നുണ്ട്, എന്താണ് പത്നി ധർമ്മമെന്ന് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന്. ഇതുപോലെ നിരവധി ഭാഗങ്ങളുണ്ട് രാമായണത്തിൽ. ഇതുപോലെ ഒരു അച്ഛൻ ഇന്നുണ്ടോ? ചിന്തിക്കണം. നന്ദി.